ഞാൻ എന്താ ചെയ്യണ്ടേ? അവനെ തീർത്തേക്കട്ടെ?
വേണ്ട വേണ്ട, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്. ഞാൻ പറയുന്നത് കേട്ടോ, ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്, മനസ്സിലായോ? ഹലോ പ്രതാപ്,
എന്താടാ ഡിവോഴ്സിന് വേണ്ടി വന്നാണ് അവള്? എവിടെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ മതി.
ഏയ് രാമേന്ദ്ര, ചുമ്മാതിരിക്കേ. സുധ പറയുന്നല്ലോ നിന്റെ പ്രോഡക്റ്റിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
My God, എൻ്റെ ട്രേഡ് സീക്രട്ട് മനസ്സിലാക്കാൻ വേണ്ടി വെള്ളക്കാരനും വെള്ളക്കാരിയൊക്കെ പറഞ്ഞയച്ചു നോക്കി, ഒന്നും നടന്നില്ല. അവസാനം ഇങ്ങനെ ഒരു റൂമർ ഉണ്ടാക്കി വിട്ടിരിക്കുന്നു. എപ്പോഴാണോ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മേൽ സംശയം ഉണ്ടായിരിക്കുന്നത്, ഒരു തീരുമാനമെടുത്തു. ഇവിടുന്ന് എങ്ങോട്ടും ഞാൻ അനങ്ങാൻ പോകുന്നില്ല. എൻ്റെ സെൽഫോൺ പോലും ഞാൻ ഓഫ് ചെയ്തേക്കാം. ഇന്ന് ലഞ്ചും നിൻ്റെ വീട്ടിലാണ്. Now I cannot influence anyone. Food safety കമ്മീഷനോട് സംസാരിക്കേ please. എൻ്റെ കമ്പനി ഉടനെ റെയ്ഡ് ചെയ്യാൻ പറ.
ഹ, എന്താ രാമേന്ദ്ര നീ കാണിക്കുന്നത്? സുധയെ പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ, അതിന് ഇത്രയൊക്കെ വേണോ?
ഒന്ന് നിൽക്ക്, ഒരു മിനിറ്റ്. കമ്മീഷണർ ലൈനിലുണ്ട്, റെയ്ഡ് ചെയ്യാൻ പറ.
എന്താ രാമേന്ദ്ര ഇത്? Hello, session court magistrate Bharatharajan speaking.
എന്തു പറ്റി പ്രതാപ്? നീ അവിടുന്ന് പോയല്ലോ, അവനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഉടനെ തന്നെ നീ തിരിച്ചു പോണം. ഞാൻ ഫോണിൽ വിളിച്ചോളാം.
Hi.
Hi. നീ പാർക്കിങ്ങിലേക്ക് പൊയ്ക്കോ. അരുൺ, നീ റിസപ്ഷൻ ശ്രദ്ധിക്കണം. ഞാൻ പിന്നീട് വിളിച്ചോളാം.
Dinesh.
Good morning sir.
എൻ്റെ കയ്യിൽ ഒരു സ്റ്റാഫിന്റെ നമ്പറുണ്ട്. ഇത് ആരുടെ നമ്പറാണെന്ന് കണ്ടുപിടിക്കണം.
പറയൂ sir.
Nine triple four double zero double zero seven one. ഏയ് എടാ, നിക്കാൻ. ഏയ്
സാർ, സാർ ഒന്ന് നിൽക്കൂ സാർ, ഒരു മിനിറ്റ്. ഇവർ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ് സാർ.
ഓക്കെ, ആ
റെയ്ഡ് ചെയ്യണമെന്ന് ഇവർ പറയുന്നു.
I am Radhakrishnan.
I just come. നിങ്ങളുള്ളിലേക്ക് പോയിക്കോളൂ.
നിങ്ങൾ എവിടെയും പോകാൻ പാടില്ല, ഇവിടെ തന്നെ ഉണ്ടാവണം.
Okay sir. Yes.
താങ്കൾ വിളിച്ച നമ്പർ താൽക്കാലികമായി വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങൾ വേഗം ചെന്ന് അവിടെയുള്ള സാമ്പിളെല്ലാം എടുക്ക്.
ആ കുറച്ചുകൂടെ ഇട്.
ആ അവിയൽ അങ്ങോട്ട് വിളമ്പിക്കോട്.
ആ, തീർച്ചയായിട്ടും ഇടാം.
മതി മതി മതി.
മിസ്റ്റർ അഖിലേഷ്, ഞങ്ങളെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു. Everything is okay. നിങ്ങൾ സഹകരിച്ചതിന് വളരെ നന്ദി.
Yeah. അച്ഛൻ.
Sir, നിങ്ങളുടെ അന്വേഷണത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് സാർ? പറയൂ സാർ.
ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. അതായത് ഒരു റൊട്ടീൻ ചെക്കാ. ഈ പ്രോഡക്ട്സ് കൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല. ഞാൻ നോക്കിയിട്ട് I S ഒയോ I S I മാർക്കെല്ലാം വളരെ കറക്റ്റ് ആണ്. This company is very transparent. ഞങ്ങൾ ചെക്ക് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അവരുടെ ഡോക്യുമെന്റ്സ് എല്ലാം വളരെ കറക്റ്റ് ആണ്. ആ പാൽപ്പൊടി കൊണ്ട് ആർക്കും യാതൊരുവിധ ദോഷവും ഉണ്ടാവില്ല.
കണ്ടില്ലേ, ഗവൺമെന്റിന് ഒരു കുഴപ്പമില്ലാന്ന് സർട്ടിഫൈ ചെയ്തിരിക്കുന്നു.
എന്താ സുധാ, നിനക്കെന്നെ ഇപ്പോഴും സംശയമാണോ?
എല്ലാവരും അങ്ങനെ പറഞ്ഞ്. വിമൽ അവനും എന്നോടൊന്ന് അങ്ങനെയാ പറഞ്ഞ്.
കൊച്ചു പയ്യനല്ലേ അവൻ, നല്ലതേതാ ചീത്ത ഏതാന്നറിയില്ല. അവൻ അറിയാതെ പറ്റിപ്പോയതായിരിക്കും.
സാർ, ആ പ്രതാപിനെ അഖിൽ സാർ കാണുവാനിടയായി. അവന്റെ ഫോൺ ഉപയോഗിച്ച് എന്നെയും കണ്ടുപിടിച്ചു സാർ.
ഷിറ്റ്.
സാർ, വിമലിന്റെ മരണത്തിൽ എനിക്ക് പങ്കുണ്ടെന്നുള്ളതല്ലാതെ സാറിന് പങ്കുണ്ടെന്നറിയില്ല.
വോൾഗ എന്നോട് പറഞ്ഞതാ, നിങ്ങളുടെ അക്രമങ്ങളെ ആരെതിർത്താലും അവരെ നിങ്ങൾ വേരോടെ നശിപ്പിക്കുമെന്ന്. You murdered Volga. ആദ്യം രഘു, ഇപ്പൊ വോൾഗ, അടുത്ത ആര്?
അഖി, എന്താ ഈ അസമയത്തൊരു swimming? Come, let's have dinner. നല്ല വിശപ്പുണ്ടടാ, വേഗം വാ.
എനിക്കെന്തോ നല്ല തലവേദന, ഇപ്പൊ ഒന്നും വേണ്ട.
ഓക്കെ, നീ പോയി റെസ്റ്റ് ചെയ്യ്. വാവ്, കം കം. ആ, ഞാൻ നോക്കിക്കോളാം. Are you all right? എന്താ റെയ്ഡിൻ്റെ ടെൻഷനാണോ? നടന്നതെല്ലാം നല്ലതല്ലേ? ദേ നോക്കു മോനെ, നമ്മുടെ പ്രോഡക്റ്റിന് ഒരു കുഴപ്പമില്ല എന്ന് ഗവൺമെൻറ് തന്നെ സർട്ടിഫൈ ചെയ്ത് തന്നില്ലേ? അതായത് കോടിക്കണക്കിന് രൂപ മുടക്കിയാലും ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു പബ്ലിസിറ്റി കിട്ടില്ല. കഴിക്കും മോനെ, കഴിക്കേ. എന്താടാ ഡള്ളായിരിക്കുന്നേ? ദിനേശുമായിട്ടുള്ള പ്രോബ്ലം ആണോ? ജി എം എന്നോട് പറഞ്ഞായിരുന്നു. I actually wanted to talk to about it. എനിക്കെന്തോ ദിനേശ് നമ്മുടെ റൈവൽ കമ്പനിക്കെതിരായി സ്പൈ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയം. പിന്നെ ആ റഷ്യൻ പെണ്ണും ഇവനുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നും എനിക്ക് സംശയമുണ്ട്. നമ്മുടെ വിമലന്റെ മരണത്തിലും അവന് കൈയുണ്ടോ എന്ന് എനിക്ക് സംശയമില്ലാതില്ല.
അവനോട് ദേഷ്യം തോന്നുന്നുണ്ടല്ലേ? വിമല് ജനിച്ചതും ജീവിച്ചതും നിന്റെ കൂടെയായിരിക്കാം. അവൻ എനിക്ക് മകൻ മാത്രമായിരുന്നില്ല, അതുപോലെയാ ഞാൻ അവനെ സ്നേഹിച്ചത് അല്ലേ? എനിക്കവനെ പിടിച്ചു നിർത്തി വെട്ടിക്കൊല്ലണമെന്ന് തോന്നുന്നു മോനെ. എന്നാൽ ഇങ്ങനെയുള്ള മുൻകോപം കൊണ്ട് ഒരു കാര്യവും നടക്കില്ല. വില്ലൊടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അമ്പാരെയ്തുവെന്നും ഇതിനെല്ലാം കാരണം ആരാണെന്നും കണ്ടുപിടിക്കണം. അവന്റെ പുറകെ പോകണം. പിന്നാലെ ചെന്നൊരു ചെറിയ തുമ്പെങ്കിലും ഉണ്ടോന്ന് കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവരണം. അവന്റെ മുഴുവൻ സാമ്രാജ്യവും തകർത്ത് തരിപ്പണമാക്കുകയും വേണം. മനസ്സിലായില്ലേ?
ഇത്രയും കാലം ഞാനൊരു മണ്ടനായിരുന്നു, ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ എന്താ ഇത്ര അർജന്റ്? നമ്മൾ എവിടേക്കാ ഈ രാവിലെ തന്നെ?
എന്താണെന്ന് പിന്നെ പറയാം.
ആ വരൂ മോനെ.
ആ
മോന് സുഖം തന്നെയല്ലേ?
ആ ചേട്ടാ, എനിക്കൊരു ആ അത് ആ കാണുന്ന ചാക്കിലെല്ലാം എന്താണ്?
വിദേശത്തു നിന്ന് വന്ന കാലിത്തീറ്റയാ. നമ്മുടെ പശുക്കൾക്കായി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാ മോനെ. ഇത് മെഷീനിലിട്ട് അരച്ച് പശുക്കൾക്ക് കൊടുക്കും.
ആ കാണുന്ന പശുക്കളൊക്കെ ആകെ ക്ഷീണിച്ച പോലുണ്ടല്ലോ.
വിദേശ ഭക്ഷണമല്ലേ, അമ്പത് ലിറ്റർ പാല് തരും. തടിച്ചു കൊഴുത്തായിരിക്കുന്ന കാലയിൽ വെയിറ്റ് താങ്ങണ്ടേ? ഒരാഴ്ച മുഴുവൻ തരേണ്ട പാല് രണ്ടു ദിവസം കൊണ്ട് തന്നാലോ പശുവിന് രോഗം പിടിച്ച് ചത്തുപോകില്ലേ?
പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും?
പശു ചത്താ പുറത്തേക്ക് കൊണ്ടുപോകരുതെന്ന് അച്ഛൻ്റെ ഓർഡർ. ഇവിടെ തന്നെ കുഴിച്ചിടണം.
Come, let's go.
ആ എന്നാ ഓക്കെ, ഞാൻ വരട്ടെ.
അതേ മോനെ, ഈ കൊച്ചിനെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
രണ്ടുപേരും നന്നായിട്ട് ചേരുന്നുണ്ടതാ.
ഓ ആ ഇന്നാ ഇതിരിക്കട്ടെ.
അയ്യോ വേണ്ട മോനെ, വേണ്ട വേണ്ട.
ആ വെക്കുന്നേ, വെച്ചോളൂ, ഞാൻ വരട്ടെ.
ആ.
അങ്ങനെ പറഞ്ഞ ഉടനെ കാശ് കൊടുത്തതാണോ അതോ കാശ് കൊടുത്ത് പറയിച്ചതാണോ?
ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, വാ.
I can't believe this. നിന്റെ അച്ഛനാ ഇങ്ങനെയൊക്കെ? വിമലിനെ? അഖിൽ, ഈ പെൻഡ്രൈവിനെ കുറിച്ച് തന്നെയാ ഞാൻ നിന്റെ അച്ഛനോട് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത്. നിന്നെയും പോലീസിനെയും ഇതൊന്നും ഒരിക്കലും അറിയിക്കരുതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
പിന്നല്ലാതെ ഇതിനെല്ലാം കാരണം തന്നെ അങ്ങേരല്ലേ.
ഈ കാലിത്തീറ്റ ഉക്രേനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയാണ്.
ഇറക്കുമതി ചെയ്യുന്നു, അതിലെന്താ തെറ്റ്?
ഷിപ്പിംഗ് ഡോക്യുമെന്റിൽ നോ ഫീഡ് എന്നിട്ടിരിക്കുന്നു.
എന്ന് വെച്ചാ?
ഹാർബറിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ചരക്കുകളെ human feed, animal feed, no feed എന്ന് ഗവൺമെന്റ് തരംതിരിച്ചിട്ടുണ്ട്. ഇത് നോ ഫീഡ്, അതായത് ഭക്ഷ്യവസ്തു അല്ല. മനുഷ്യനോ മൃഗങ്ങൾക്കോ ഇത് കൊടുക്കുന്നത് ഗവൺമെന്റ് തട ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഫെർട്ടിലൈസർ എന്നുള്ള പേരിൽ ഇമ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ പശുക്കൾക്ക് കാലിത്തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് എൻ്റെ അച്ഛൻ.
Oh God,
ഇത് കൺഫേം ചെയ്യാനാണ് വോൾഗ ഫാമിൽ വന്ന് ഞങ്ങളെ ഫോട്ടോ എടുത്തത്. അവൾ രഹസ്യമായിട്ട് കളക്ട് ചെയ്ത പാല്, എനർജി ഓൺ സാമ്പിൾസ്, അവൾ ടെസ്റ്റ് ചെയ്ത ലാബ് റിപ്പോർട്ട് ഓക്കെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. റെയ്ഡ് നടക്കുമ്പോൾ പോലും ഒരു തെറ്റുമില്ലെന്ന് ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിരിക്കുന്നു. അതാണ് എനിക്കൊന്നും മനസ്സിലാവാത്തത്. സി this, ഇതുവരെ എനിക്കെല്ലാം മനസ്സിലായി. ഇതിനുശേഷം എല്ലാം റഷ്യനിലാണ്.
let me see that. ബാഗിലുള്ള അതേ സിമ്പൽ, പോക്ടാ ഫാം പ്രോഡക്റ്റ്, ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത് ഈ ഫാക്ടറിയിലാ.
ഇത് ഏതൊരു ഹെലികോപ്റ്റർ ക്രാഷ്.
ഇതും ഉക്രേനിയയിൽ നടന്നതാണ്.
ഇതാരാണെന്ന് മനസ്സിലായോ? എൻ്റെ അച്ഛൻ.
ഈ ഫോട്ടോകളെല്ലാം ആരുടെയാണെന്നറിയില്ല.
ഈ ഫോട്ടോസും എനർജിയോണും തമ്മിൽ എന്താണ് ബന്ധം? വോൾഗ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എനർജിയോൺ എനർജിയോൺ അടുത്ത ജനറേഷനെ തന്നെ നശിപ്പിച്ചു കളയും.
ഓ ഗോഡ്,
ഇന്ത്യയിൽ ഒരു ലാബിലും ഇതുവരെ എനർജിയോൺ ഡേഞ്ചറസ് ആണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ നാശം വിതയ്ക്കാൻ പോകുന്ന ആ പ്രോഡക്റ്റിന്റെ ജനനം യുക്രേനിയയിലാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതെല്ലാം ഉക്വേനിയയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അഖി, യുക്രേനിയയിൽ എന്റെ ക്ലോസ് ഫ്രണ്ട് അശോക് ഉണ്ട്. He works in the Indian embassy. ഞാൻ പറഞ്ഞ എന്തായാലും ഹെൽപ്പ് ചെയ്യും.